ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒത്തിരി ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ടല്ലേ, ഓണം കഴിഞ്ഞ് ഇങ്ങോട്ട് വീഡിയോസൊന്നും ഇട്ടിട്ടേ ഇല്ല. അപ്പോൾ കുറച്ച് ചില്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് കാരണമാണ് കേട്ടോ നമ്മുടെ വീഡിയോസൊന്നും ഉണ്ടാവാതിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ്. ആദ്യക്കൂട്ടം ദേ സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ട്. കല്ലൂസ് നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആശാട്ടി കുളിക്കുവാണ്. ഞാൻ ആദ്യം ഉടുപ്പ് മാറിക്കൊണ്ടിരുന്നപ്പോഴേ അക്കു വന്നെന്ന് ചോദിച്ചാൽ പറഞ്ഞു വന്നെന്ന് പറഞ്ഞപ്പോഴത്തേന് അവളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് നേരെ അകത്തോട്ട് വെച്ച് ഓടിയിട്ടുണ്ട്. അവിടെ പോയി പാത്തിരുന്ന് അക്കുവിനെ പേടിപ്പിക്കട്ടെ എന്ന് പറഞ്ഞ് ആ ടിവിയുടെ സ്റ്റാൻഡിൻ്റെ അവിടെ താഴെ പോയി പാത്തിരിപ്പുണ്ട് കേട്ടോ. അപ്പം ദേ അവർ രണ്ടുപേരും കുളിയും മേലുകഴുകും ഒക്കെ കഴിഞ്ഞു. ഞാൻ ദേ അവർക്ക് രണ്ടുപേർക്കും വൈകുന്നേരത്തേന് ഇച്ചിരി അമൃതം പൊടി കുറുക്കുണ്ടാക്കണം. രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിങ്ങനെ കുറുക്കുണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് വൈകിട്ടത്തേനെന്നാൽ അതായിക്കോട്ടെ എന്ന് ഓർത്തു. അപ്പം ഞാനത് ചൂടാറാൻ വേണ്ടിയിട്ട് എല്ലാം തേങ്ങാപ്പീരയൊക്കെ ഇട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ച് കേട്ടോ. അപ്പോൾ രണ്ടുപേരും ദേ കുപ്പിയിൽ പെയിൻ്റ് അടിക്കുകയാണ്. അച്ഛനും അച്ഛമ്മയും വന്നപ്പോഴത്തേനും അവർക്ക് കുറച്ച് ആക്രിലിക് പെയിൻ്റൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുറേ പഴയ കുപ്പിയും സാധനങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. ഇപ്പോൾ 2 ദിവസം കൊണ്ട് രണ്ടുപേർക്കും അതാണ് പരിപാടി, കുപ്പിയിൽ പെയിൻ്റ് അടി. അപ്പോൾ ദേ ഞാനത് വന്ന് അവിടെ പയ്യെ തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് ഇനി ഒന്ന് മുറ്റമൊക്കെ തൂക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ മുറ്റം തൂക്കാൻ വെളിയിലോട്ട് ഇറങ്ങിയ സമയത്താണ് ചേട്ടായിയുടെ ബൈക്ക് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് പിന്നെ ഒന്ന് ഉന്തി സൈഡിലോട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ചു. കുറച്ച് കഷ്ടപ്പാടായിരുന്നു. അപ്പോൾ ദേ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയാണ് കേട്ടോ, മേളിലത്തെ വീട്ടിലെയാണ്. ചേച്ചി മേളിലോട്ട് കയറിപ്പോകുന്ന സമയത്ത് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കയറിപ്പോയത്. അപ്പോൾ അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് നോക്കുമ്പോൾ ചേച്ചി ചോദിക്കുന്നുണ്ട് എന്നെ വീഡിയോ കിട്ടുമെന്ന്. കല്ലൂസ് എന്തായാലും അതൊരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ വീഡിയോ എടുത്ത കാരണം ചേച്ചിയെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ദേ ബൈക്കെല്ലാം കൊണ്ടുവന്ന് മൂടിയൊക്കെ വെച്ചിട്ട് ഇനി പതിയെ മുറ്റം തൂക്കാൻ മാറാം. അപ്പോൾ രണ്ടുപേരും കൂടെ കുറച്ച് ദിവസമായി പെയിൻറ്റിങ് പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. പുറത്തോട്ടധികം കളിക്കാനൊന്നും പോകുന്നില്ല കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് ക്ലാരിറ്റിയുടെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കണ്ടതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ ദേ വൈകിട്ട് മുറ്റം തൂക്കുകയാണ് കേട്ടോ. ഇന്ന് ഒത്തിരി അധികം പണികളൊന്നും ഇല്ലായിരുന്നു. ഞാൻ കുറേയൊക്കെ നേരത്തെ തന്നെ ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ഉള്ള ചില്ലറ ചില്ലറ പരിപാടികളൊക്കെ നമുക്ക് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ദേ ഇതൊക്കെ ചെയ്തു. എല്ലാം കഴിഞ്ഞ് മുറ്റമൊക്കെ തൂത്ത് അവർ ദേ വേറെ പോയി 2-3 കുപ്പികളുമൊക്കെ കൂടെ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും കുറുക്ക് നന്നായിട്ട് തണുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തണുത്തെന്ന് പറഞ്ഞാൽ അവർക്ക് കഴിക്കത്തക്ക ആ ഒരു ചൂടിലേക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ടുപേർക്കും അതൊക്കെ വാരി കൊടുത്തു. രണ്ടുപേരുടെ സ്കൂൾ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ അമ്മയും മക്കളും കൂടെ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ അകത്ത് കയറി ഇനി കുറച്ച് തൂപ്പും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അകമൊക്കെ തൂക്കുന്നത് കല്ലൂസാണ് കേട്ടോ. ഞാൻ അന്നേരം വേറെ കുറച്ച് അടുക്കളയിൽ കുറച്ച് പണിയുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. അന്നേരത്തേനും ചേട്ടായി വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടായിക്ക് ഇന്ന് അത്യാവശ്യമായിട്ട് മുണ്ടക്കയം വരുന്നു പോകണമായിരുന്നു വൈകുന്നേരം വന്നിട്ട്. അതുകൊണ്ട് നമ്മൾ ഇരുന്ന് അങ്ങനെ കാപ്പ് കുടിക്കുക കൊടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അത് അച്ഛൻ വന്നപ്പോഴത്തേനും മക്കളുടെ സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. അച്ചച്ചിയെ കൊണ്ടുവന്ന് ചെയ്ത് വെച്ചിരുന്ന കുപ്പിയുടെ വർക്കൊക്കെ കാണിച്ചു. അപ്പോൾ ചേട്ടായി പോകുന്നതും കാപ്പ് കുടിക്കുന്നതും വീഡിയോസൊന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും കൂടെ വിളക്ക് കത്തിച്ച് നാമം ചൊല്ലാനിരുന്നു.
നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതു മൊഴിമോർക്കുകിൽ അകവും പുറവും തിങ്ങും മഹിമാ വാഴ്ന്നു നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു ഭഗവാനെ ജയിക്കുക.
അങ്ങനെ രണ്ടുപേരെയും നാമം ചൊല്ലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ അന്നേരത്തേനും കുറച്ച് അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നാളെ ആദ്യക്കൂട്ടിന് കിണ്ണത്തപ്പം ഭയങ്കര ഇഷ്ടമാണ്. ഏത്തയ്ക്ക ഇട്ട് ഉണ്ടാക്കി കൊടുത്താൽ അവന് അത്യാവശ്യം കഴിക്കും കേട്ടോ. അപ്പോൾ അത് കാരണം അതിനുള്ള അരിയൊക്കെ അരച്ച് വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഇനി രണ്ടുപേരെയും പഠിപ്പിക്കാനൊക്കെ മാറുവാണ്. കല്ലൂസിന് കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ പരീക്ഷ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എല്ലാ വർഷവും ഉള്ളതല്ലേ ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ എഴുതിക്കൊണ്ട് ആൻസർ എഴുതിക്കൊണ്ട് ചെല്ലണം. അപ്പം മോൾ അത് എഴുതാൻ മാറി. ഞാൻ പിന്നെ ആദ്യക്കൂട്ടനെ അവന് കുറച്ച് എഴുതിക്കൊണ്ട് ചെല്ലാനുണ്ടായിരുന്നു കേട്ടോ സ്കൂളിലേക്ക്. അതെല്ലാം എഴുതിക്കാൻ വേണ്ടിയിട്ട് മാറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ, thank you.